ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കലൂർ സ്റ്റേഡിയത്തിൽ ഒരു കോട്ടൺ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി പോയി, എന്നാലും അടിപൊളിയാണ് കേട്ടോ. ഈ സാരിയൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വന്നു. പക്ഷേ ഞാൻ അധികം സാരി ഉടുക്കാത്തത് കൊണ്ട് ഞാൻ ആ സാരി എടുത്തില്ല കേട്ടോ. എന്നാലും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ ആദ്യത്തെ ഷോപ്പാണിത്. നല്ല സാരി കളക്ഷൻസ്, കോട്ടൻ്റെ നല്ല അടിപൊളി അടിപൊളി കണ്ടോ. ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുത്തു കഴിഞ്ഞാൽ ഞാൻ അധികം യൂസ് ചെയ്യില്ല, വെറുതെ പിന്നെ എടുത്തിട്ട് കാര്യമില്ല എന്ന് വെച്ചിട്ട് ഞാനവിടെ വെച്ചു കേട്ടോ. ഈ ഒരു ഡിസ്പ്ലേക്ക് ഇട്ടതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കയറുണ്ടെങ്കിൽ ഫസ്റ്റ് ഷോപ്പ് വന്നിട്ട് കയറി നോക്കൂ കേട്ടോ. നമുക്ക് August 20 വരെ ഉണ്ട്, ഇനിയൊരു കുറച്ചും കൂടി ദിവസങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടപ്പം തന്നെ ചുരിദാറിൻ്റെ മെറ്റീരിയലിൻ്റെ കളക്ഷൻ. മെറ്റീരിയൽസ് ഞാൻ അധികം എടുക്കാറില്ല, ഞാൻ ഫുൾ റെഡിമെയ്ഡ്സും കാര്യങ്ങളുമാണ് എടുക്കാറ്. അപ്പോൾ ഞാനിങ്ങനെ മെറ്റീരിയലൊക്കെ നോക്കിയപ്പോൾ 1500 ആ ഒരു റേഞ്ച്. മറ്റേ സാരിയൊക്കെ 2000 റുപ്പീസ്, 2500, പിന്നെ കുറവിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഫുള്ളായിട്ട് കോട്ടൻ്റെ ഈ ഒരു ബ്ലാക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം റേറ്റ് അധികം കുറവില്ല, എന്നാലും ഓക്കെ റീസണബിൾ റേറ്റ്. അപ്പോഴേക്കും ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിങ്ങനത്തെ പുതച്ച് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ ഈ സാരികളൊക്കെ ബ്ലാക്ക് കുറേ വെറൈറ്റീസ് അവിടെ കണ്ടു. ഫുള്ളായിട്ട് കോട്ടൻ്റെ ആണ് കേട്ടോ സംഭവങ്ങൾ. പിന്നെ മെയിനായിട്ടും ഇവിടെ ഞാൻ പോയത് തന്നെ ഇങ്ങനത്തെ ചെരുപ്പുകൾ വാങ്ങിക്കാനാണ്. ഞാനൊരു ചെരുപ്പ് എടുത്തു കേട്ടോ, ഈ ഷോപ്പിൽ നിന്നല്ല, ഈ ഷോപ്പിൽ കുറേ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ലാസ്റ്റ് വന്നിട്ട് എല്ലാ റേറ്റൊക്കെ ചോദിച്ചിട്ട് എടുക്കാമെന്ന് വെച്ചിട്ട് ഷോപ്പിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട്, നമുക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും കിട്ടും. പക്ഷേ ഇവിടെ നമ്മൾ 600 ഒക്കെ പറഞ്ഞത്, നമ്മൾ കുറേ ഇങ്ങനെ 500-ന് തരുമെന്നൊക്കെ ചോദിച്ചു നോക്കി, പക്ഷേ രക്ഷയില്ല. ഈ ഒരു ബ്ലാക്കൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അധികം ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടുണ്ടായിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ചു, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് അത് ഞാൻ വേറൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അതൊരു ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണിച്ചത് അവർ പറഞ്ഞു ബ്രാൻഡഡ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് എടുത്തത് കേട്ടോ. ഇവിടെ ആയാലും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇങ്ങനത്തെ കുറേ ബീഡ്സിൻ്റെയും പേൾസിൻ്റെയും ഒക്കെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇവരൊന്നും നമ്മളധികം മൈൻഡ് ചെയ്യണില്ല കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി സെലക്ട് ചെയ്യുക, എടുക്കാത്രേ ഉള്ളൂ കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു അത്യാവശ്യം. ഇങ്ങനത്തെ പേൾസൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല ഇഷ്ടം പോലെ ഇങ്ങനെ എന്താ പറയുക, ഞാൻ ഇതധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്ക് അതിനെ പറ്റിയിട്ട് അധികം അങ്ങോട്ട് പറയാനറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. പിന്നെ ഇങ്ങനെ കുറേ കുറേ സ്റ്റോൾസ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറേ ഇഷ്ടംപോലെ സ്റ്റോൾസ് ഉണ്ട്, കുറേ ഇങ്ങനത്തെ തുണികളുടെയും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ കമ്മലിനൊക്കെ റേറ്റ് ചോദിച്ചപ്പോൾ 250 എന്തോ സംതിങ് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനവിടെ വെച്ചു. അതിനേക്കാളും കുറവ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടും, അതുകൊണ്ട് ഞാൻ പിന്നെ അധികം അങ്ങോട്ട് ഇടപെടാൻ പോയില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് അവിടെ തന്നെ ഞാൻ കുറേ നോക്കി ഇങ്ങനെ ആൻറ്റി കളക്ഷൻസും ഒക്കെ, അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ മോതിരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അധികം റേറ്റും കാര്യങ്ങളൊന്നും ചോദിക്കാൻ പോയില്ല. നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് തിരക്ക്. പിന്നെ അവർ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ഇങ്ങനെ അവർ തന്നെ അവിടെ ഉണ്ടാക്കി തരുന്നുണ്ടെന്ന് തോന്നുന്നു നമുക്ക് പറഞ്ഞ പോലെ തന്നെ. അത്യാവശ്യം ഈ ആൻറ്റിക് ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഞാൻ റേറ്റ് ഒന്നും ചോദിച്ചില്ല കേട്ടോ.
കറക്റ്റായിട്ടും എന്ന് വെച്ചാൽ നമ്മൾ ചോദിച്ചിട്ട് പിന്നെ എടുക്കാണ്ട് പോന്നു കഴിഞ്ഞാൽ അതൊരു മോശമല്ലേ വെച്ചിട്ട് ഇതൊരു ഫസ്റ്റ് ലൈനിലാണിത്. ഇനി കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ചും കൂടി റീസണബിൾ ആണെന്ന് തോന്നി. 250 ഈ ഒരു കമ്മലിന് ചോദിച്ചപ്പോൾ ഇത്രയും നല്ല വലിയ ആൻറ്റിക് നല്ല സാധനങ്ങളുണ്ടായിരുന്നു. എന്നാലും പക്ഷേ ഇതിനേക്കാളും റേറ്റ് കുറവിനൊക്കെ നമുക്ക് തൃശ്ശൂരായാലും എറണാകുളത്തായാലും പോയാൽ അടിപൊളി സാധനങ്ങൾ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ചില്ല. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും ഓണായിട്ട് എനിക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, അപ്പോൾ എന്തായാലും പോകണം, അപ്പോൾ ഞാൻ പിന്നെ വാങ്ങിക്കാമെന്ന് ചോദിച്ചു. പിന്നെ ഇവിടെ നോക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു, റഷായിരുന്നു. അത്യാവശ്യം കമ്മലുകളുണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. റേറ്റ് അധികം കത്തിയല്ല, എന്നാലും ഓക്കെ, കുഴപ്പമില്ലാത്ത രീതിയിൽ കമ്മലുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമ്മൽ അതുപോലെ തന്നെ ചെരുപ്പിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഷോപ്പിൽ നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് പിന്നെ എൻട്രി ഫീസ് ഇല്ല കേട്ടോ, അതുകൊണ്ട് അത് നമുക്ക് ലാഭമാണ്. അല്ലെങ്കിൽ നമുക്കൊരു 50 രൂപയൊക്കെ നമ്മുടെ എൻട്രി ഫീസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് കൊടുത്താലാണ് ഇത് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് തികച്ചും ഫ്രീ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു പൈസ ലാഭമായി. പിന്നെ ഇങ്ങനത്തെ ഈ ക്രോക്കറി ഐറ്റംസും അങ്ങനത്തെ ഗ്ലാസ് ഇങ്ങനത്തെ ടൈപ്പ് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനത്തെയൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിന് 200 400 ആ ഒരു ചെറുത് തൊട്ട് വലുത് വരെ അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ വലിയ ഗ്ലാസ്സുകളും മഗ്സ് അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് ഈ ഒരു ലാസ്റ്റ് ഇതിൽ ഇങ്ങനെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണ കാണുമ്പോൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനും സുഖമാണ്. ഈ സോപ്പിൻ്റെ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ എല്ലാം കുഴപ്പമില്ല, നമുക്കൊന്ന് ജസ്റ്റ് ഫ്രീ അല്ല. അപ്പോൾ ഇവിടെ എറണാകുളത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് കാണാൻ ഒരു സൺഡേ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഫ്രീ ഡേ കിട്ടുമ്പോൾ ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ വാങ്ങിച്ചില്ല ഇതും. പിന്നെ ഞാൻ ആകെ കൂടി വാങ്ങിച്ചത് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെരുപ്പിൻ്റെ ഷോപ്പിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ക്വാളിറ്റി മറ്റ് അവിടത്തേനേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി വൈസ് എനിക്ക് നോക്കിയപ്പോൾ തോന്നിട്ടോ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൻ്റെ ആയിരിക്കും മോസ്റ്റ്ലി കണ്ടിട്ടുണ്ടാവാം. നല്ല നല്ല അടിപൊളി ചെരുപ്പുകളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കാണുമ്പോൾ കൊതിയാവും. പിന്നെ കണ്ടോ ഇങ്ങനത്തെ അടിപൊളി സാധനങ്ങൾ. ഞാൻ എന്താ പറയുക, അത്രയും നല്ല പാർട്ടി വെയർ കളക്ഷൻസും നല്ല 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 സൂപ്പർ. ഈ ഒരു വൈറ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഞാനിപ്പോൾ അധികം ഹീൽസ് എനിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നടക്കുമ്പോൾ കാല് വേദനിക്കണോണ്ട് ഞാൻ പിന്നെ ഹീൽസ് നോക്കിയില്ല. പ്ലെയിൻ ആയിട്ടുള്ള ഇങ്ങനത്തെ ചെരുപ്പുകളാണ് ഞാൻ നോക്കിയിട്ട്. അപ്പോൾ ഞാനൊരു ചെരുപ്പ് എടുക്കുകയും ചെയ്തു. അപ്പോൾ 650 റുപ്പീസ് അങ്ങോട്ട് ആയിട്ടോ. ഇങ്ങനത്തെ ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി നമുക്കത് ഈ ഒരു ഷോപ്പിൽ കയറിയാൽ നമുക്ക്, ഞാൻ ആദ്യം എടുക്കാണ്ട് വന്നു, പിന്നെ വീണ്ടും ഞാൻ ഓക്കെ ഇനി ഇവിടുന്ന് കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും പോയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും പോവുകയാണെങ്കിൽ ചെരുപ്പ് എന്തായാലും ഒരെണ്ണം വാങ്ങിച്ചോ, അത് നല്ലതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസും ഉണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് ഇവിടെയുള്ളത് ഇങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിന് അത്യാവശ്യം ഈ ഒരു എന്താ പറയുക, അവിടെ ഇരിക്കണ ദിവാൻ കോട്ടോ അതിന് 14,500 എന്തോ സംതിങ് ആണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ സ്റ്റോറേജും ആൻറ്റിക് പോലത്തെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ഇങ്ങനത്തെയൊക്കെ നല്ല പ്രാന്തുള്ളവർക്കൊക്കെ വന്ന് യൂസ് കണ്ട് വാങ്ങിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.